നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മാങ്കുളം ആനക്കുളം റൂട്ടിൽ നമ്മളൊരു ട്രിപ്പ് പോയതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് ഡേ നമ്മൾ ചെയ്ത കാര്യങ്ങളും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ആനക്കുളത്തൊക്കെ പോയി കറങ്ങിയതിൻ്റെ ക്ഷീണം, നമ്മളൊരു ഓഫ് റോഡ് റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ കുറച്ച് അത്യാവശ്യം നന്നായിട്ട് റെസ്റ്റ് എടുത്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ ആ ഒരു ഫാം ഹൗസ് ടെൻറ്റ് ആ ഏരിയയിൽ തന്നെ കുറച്ച് ഒന്ന് കറങ്ങി നടക്കാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ നമ്മൾ താമസിച്ച പ്രോപ്പർട്ടി കൂടാണ്ട് തന്നെ താഴത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതുപോലുള്ള കുറേ സ്റ്റേകളുണ്ട്, ടെൻറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങളെ അയാൾ താഴേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അവിടെ തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പോയത് സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ വെള്ളമൊന്നുമില്ല. എങ്കിലും മഴ മഴക്കാലം സീസണൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളം ആ ഏരിയയിൽ വരും. അപ്പം നല്ല ഭംഗിയാണ് അത്ര കാണാൻ വേണ്ടി. അപ്പം അവിടെ ഇരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വേറെ എന്തെങ്കിലും സ്പോട്ടുകൾ മിസ്സായി കഴിഞ്ഞ ദിവസം പോകാൻ പറ്റാണ്ടിരുന്ന സ്പോട്ടുകൾ കവർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് ടൈഗർ കേവിലേക്കാണ്. അങ്ങനെ ടൈഗർ കേവിലെത്തി അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ശേഷം നമ്മൾ പതുക്കെ ഉള്ളിലോട്ട് നടക്കാൻ തുടങ്ങി. നടക്കാൻ ഒത്തിരി ദൂരമുണ്ട്, പാറക്കല്ലും മറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു ട്രക്കിംഗ് പോലെ തന്നെയാണ് സത്യത്തിൽ. ഇവിടെ ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. നിശ്ചിത ആൾക്കാർക്ക് മാത്രമേ ഒരു സമയം പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഗൈഡ് നിൽപ്പുണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിലായി. ഇനിയിപ്പം ഉള്ളോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ചെറിയ കാടൊക്കെ ആയതുകൊണ്ട് തന്നെ അധികം ക്ഷീണാവില്ല, വെയിലൊന്നും അധികം ഉണ്ടാവില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെയാണ് വഴി. അത്യാവശ്യം ബുദ്ധിമുട്ടാണ് നടക്കൽ. അല്ലി ഇത്തിരി നടന്നപ്പോൾ തന്നെ ക്ഷീണിച്ച് തോളത്ത് കയറി കിടക്കാൻ തുടങ്ങി. നമ്മളും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ള കല്ലുകളൊക്കെ ആയതുകൊണ്ട് നിരപ്പായ സ്ഥലമല്ലല്ലോ. അപ്പോൾ നമുക്ക് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. എങ്കിലും നമ്മൾ ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും കൂടെ ഉള്ളത് കാരണം നമുക്ക് നല്ല രസമുണ്ടായിരുന്നു. സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് സമയം പോകുന്ന അറിയില്ല. ഞങ്ങളെ കൂടാണ്ട് തന്നെ വേറെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. പ്രായമുള്ള അമ്മൂമ്മമാരും ചേച്ചിമാരും അപ്പൂപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല കൂളായിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കത് കൂടെ കാണുമ്പോൾ നമുക്കും കുറച്ച് ഇൻസ്പിറേഷൻ ആകും. അപ്പോൾ നമ്മൾ സ്പീഡ് കൂട്ടും. എങ്കിലും കുറേ അല്ലി എടുത്ത് നടക്കുന്ന കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. ഇവിടെ ചെറിയ ഡിസ്കഷൻ നടക്കുകയാണ്, അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ.
അവിടെ പോയി വന്ന കുറച്ച് പേര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യമില്ല, വെറുതെ കഷ്ടപ്പെട്ട് അവിടം വരെ പോയിട്ട് നിങ്ങൾക്ക് ഒന്നും കാണാനില്ല എന്നൊക്കെ. അപ്പം നമ്മൾ ചോദിച്ചു എന്തായാലും ഇവിടം വരെ വന്നു, അപ്പം അത്ര കുറച്ച് ദൂരം കൂടെയല്ലേ ഉള്ളൂ, അപ്പം അത്രയോളം ദൂരം കൂടെ ഒന്ന് പോയതിന് ശേഷം വരാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ വീണ്ടും നടന്നു. അപ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ കൂടെയൊക്കെ ഞങ്ങൾ പോയി ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു ടൈഗർ ഫാമിലി താമസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഗുഹേൻ്റെ ഉള്ളിലാണ് ആ കടുവ താമസിച്ചത്. അപ്പം അടുത്ത കാലത്ത് എന്തോ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറി. അപ്പം അങ്ങനെ കടുവ ഈ ഒരു സ്ഥലം ഉപേക്ഷിച്ചിട്ട് വേറെ എവിടേക്കോ പോയി എന്നൊക്കെ അവർ പറയുന്നു. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടി അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോട്ട് കണ്ടത്. കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ടീ പ്ലാന്റേഷൻ്റെ ഏരിയയിലോട്ട് പോയി. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നീട് പോയത് ഒരു വാട്ടർഫോൾസിലേക്കാണ്. അപ്പം അവിടെ നിന്ന് നല്ല വിശന്ന് ഒരു വഴിയായി അവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, ഓംലേറ്റൊക്കെ കഴിച്ചു, ബ്രെഡ് ഓംലേറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ വയറൊക്കെ ഫുള്ളാക്കിയതിന് ശേഷമാണ് നമ്മൾ വാട്ടർഫോൾസിലേക്ക് പോകുന്നത്. ഈ ഒരു വിരിപ്പാറ വാട്ടർഫോൾസിലേക്ക് അല്ലി കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം ഞാനും ചേട്ടനും അല്ലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ഒറ്റയ്ക്കായിരുന്നല്ലോ. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ അവരും കൂടെ ചേർന്നപ്പോൾ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ആ കഴിഞ്ഞ തവണ വന്നപ്പോഴുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അല്ലി കുഞ്ഞു ആവയായിരുന്നു ആ സമയത്ത്. അപ്പം ഇത്തവണ ഇവരും കൂടെ ഉള്ളത് കാരണം നമ്മൾ ഒത്തിരി നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ സമയം അവിടെ നിന്ന് വെള്ളത്തിൽ കളിക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പാർട്ട് വീഡിയോ. അതോടെ ഇവിടെ മാങ്കുളത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.